ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ എ ബ്യൂട്ടിഫുൾ വൈഫ് എന്ന സിനിമയെക്കുറിച്ചാണ്. അതെ, ഈ സിനിമയുടെ പേര് പോലെ തന്നെ ഒരു സുന്ദരിയായ ഭാര്യയുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. വീട്ടുകാരും ഒന്നിച്ച് ഈ സിനിമ കണ്ടാൽ പണി കിട്ടുമെന്ന് നേരത്തെ അറിയിക്കുന്നു. സിനിമയിലെ സുന്ദരിയായ ഭാര്യയുടെ പേരാണ് സോയി. സോയിയുടെ ഭർത്താവിൻ്റെ പേര് ഇഗ്നാസിയോ. ഇഗ്നാസിയോ ഒരു കിഴങ്ങനാണ്. ഇങ്ങനെ പറയാൻ പല കാരണങ്ങളുമുണ്ട്. ഒരു കാരണം, ഇദ്ദേഹം വളരെ കൃത്യനിഷ്ഠ പാലിക്കുന്ന ആളാണ്. താൻ പറയുന്നത് പോലെ ഭാര്യ ഡ്രസ്സ് ധരിക്കണം എന്നൊക്കെയുള്ള ശാഠ്യമുള്ള ആളാണ് ഇഗ്നാസിയോ. മാത്രമല്ല, ശനിയാഴ്ച മാത്രമാണ് ഇഗ്നാസിയോ സോയുമായി പാല് കാച്ചാറുള്ളൂ. എന്ന് വെച്ചാൽ ശനിയാഴ്ച മാത്രമാണ് ഇഗ്നാസിയോയുടെ ടൈം ടേബിളിൽ പാല് കാച്ചലുള്ളൂ. എന്നാൽ സോയിക്ക് എല്ലാ ദിവസവും പാല് കാച്ചിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇഗ്നാസിയോയ്ക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും വികാരങ്ങളും ഇഗ്നാസിയോയ്ക്ക് വേണ്ടി സോയി വേണ്ടാതെ വയ്ക്കുന്നു. മറ്റൊരു കാര്യം, ഇഗ്നാസിയോയ്ക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല. ഇഗ്നാസിയോയും സോയിയും ഒരുപാട് ശനിയാഴ്ചകളിൽ പാലുകാച്ചൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ആ ഒരു സങ്കടവും സോയിക്കുണ്ട്. ഇഗ്നാസിയോയുടെ രണ്ടാമത്തെ വിവാഹമാണിത്. ആദ്യ ഭാര്യയും കുഞ്ഞും മരിച്ചുപോയി. ഇഗ്നാസിയോയ്ക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. ഒന്ന് പള്ളി വികാരി അച്ഛനായ സാന്റിയാഗോയും പെയിൻറ്റിംഗ് ആർട്ടിസ്റ്റായ ഗോൺസാലോയും. ഗോൺസാലോയ്ക്ക് ഗേൾ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്. അവരുമായി ഗോൺസാലോ മിക്ക ദിവസവും പാല് കാച്ചാറുമുണ്ട്. മാത്രമല്ല, ഗോൺസാലോയ്ക്ക് സോയിയെ പാല് കാച്ചാൻ കിട്ടിയാൽ കൊള്ളാമെന്നുമുണ്ട്. അങ്ങനെ ബോറടി മാറ്റാനായി സോയി ഒരു ദിവസം ഗോൺസാലോയുടെ പെയിൻറ്റിംഗ് ഷോപ്പിൽ പോകുന്നു. വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെ ഒരു പെയിൻറ്റിംഗ് സോയിക്ക് കൊടുക്കുന്നു. സോയി വീട്ടിലെത്തിയ ഉടൻ തന്നെ അത് ചുമരിൽ തൂക്കുന്നു. ജോലി കഴിഞ്ഞെത്തിയ ഇഗ്നാസിയോ ആ പെയിൻറ്റിംഗ് കാണുന്നു. ഇത് നിങ്ങളുടെ തന്നെ സഹോദരൻ ഗോൺസാലോ വരച്ചതാണെന്നും അവൻ എനിക്ക് സമ്മാനമായി തന്നതാണെന്നും സോയി പറയുന്നു. എന്നാൽ ഇത് ഇഗ്നാസിയോയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഗോൺസാലോയ്ക്ക് സോയിയെ ഇഷ്ടമാണെന്ന് ഇഗ്നാസിയോയ്ക്ക് നേരത്തെ അറിയാം. മറ്റൊരു ദിവസം സോയി ഗോൺസാലോയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് സോയിക്ക് നല്ല മോഡലിൻ്റെ ലുക്കുണ്ടെന്ന് പറഞ്ഞ് സോയിയുടെ ഫോട്ടോസ് എടുക്കുന്നു. പല പോസിലും സോയിയെ ഗോൺസാലോ കിടത്തുന്നുണ്ട്. അതിനിടയിൽ സോയി അറിയാതെ സോയിയുടെ ഫോൺ കോൾ ബട്ടണിൽ തട്ടുന്നു. ആ കോൾ നേരെ ഇഗ്നാസിയോയ്ക്ക് പോകുന്നു. കോൾ എടുക്കുന്ന ഇഗ്നാസിയോ കേൾക്കുന്നത് സോയി തൻ്റെ കുറ്റങ്ങളും കുറവുകളും ഗോൺസാലോയോട് പറയുന്നതാണ്. ആ ദേഷ്യത്തിൽ സോയി ചുമരിൽ തൂക്കിയ പെയിൻറ്റിംഗ് ഇഗ്നാസിയോ സ്വിമ്മിംഗ് പൂളിലേക്ക് എറിയുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. വീട്ടിലെത്തിയ സോയി ആ പെയിൻറ്റിംഗ് സ്വിമ്മിംഗ് പൂളിൽ കാണുന്നു. ആ രാത്രി സോയി വീണ്ടും ഗോൺസാലോയുടെ അടുത്തേക്ക് പോകുന്നു. അവർ ഒരുമിച്ച് ഒരുപാട് സംസാരിക്കുന്നു. കുറച്ചു സമയം ഇവിടെ വിശ്രമിച്ചോളൂ എന്ന് ഗോൺസാലോ സോയിയോട് പറയുന്നു. സോയി ബെഡ്റൂമിൽ പോയി കിടക്കുന്നു. സോയി ഉറക്കമുണർന്നപ്പോൾ അടുത്ത് കിടക്കുന്ന ഗോൺസാലോയെയാണ് കാണുന്നത്. അവിടെ നിന്ന് എഴുന്നേറ്റ് സോയി വീട്ടിലെത്തുമ്പോൾ ഇഗ്നാസിയോയെ കാണുന്നു. പെയിൻറ്റിങ്ങിൻ്റെ കാര്യം ചോദിച്ചു അവർ വഴക്കടിക്കുന്നു. അടുത്ത ദിവസം സോയി വീണ്ടും ഗോൺസാലോയുടെ അടുത്ത് ചെല്ലുന്നു. ഇഗ്നാസിയോയുടെ കാര്യം പറയുന്നു. ഗോൺസാലോ പാലുകാച്ചൽ നടത്താനായി ഒരു ഉമ്മ കൊടുക്കുന്നു. സോയിക്കും അത് ഇഷ്ടപ്പെടുന്നു. പെട്ടെന്ന് സോയി ഗോൺസാലോയെ തള്ളി മാറ്റുന്നു. ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്നു.
ഈ ഉമ്മയുടെ കാര്യം സോയി തൻ്റെ അടുത്ത സുഹൃത്തിനോട് പറയുന്നു. അയാൾ ഗോൺസാലോയുമായുള്ള സോയിയുടെ ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇഗ്നാസിയോ ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോകുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് കാണാമെന്ന് സോയിയോട് പറയുന്നു. സോയിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അന്ന് വൈകുന്നേരം സോയി ഗോൺസാലോയെ വീട്ടിലേക്ക് ഡിന്നറിന് ക്ഷണിക്കുന്നു. ഇഗ്നാസിയ ഇല്ലാത്ത ആ രാത്രി ഗോൺസാലോ സോയിയുടെ വീട്ടിൽ എത്തുന്നു. ഡിന്നറൊക്കെ കഴിഞ്ഞപ്പോൾ സോയി ഗോൺസാലോയോട് ഇവിടെ കിടക്കാൻ ആവശ്യപ്പെടുന്നു. ബെഡ്റൂമിലെത്തിയ ഗോൺസാലോ സോയി ഡ്രസ്സ് മാറുന്നത് കാണുന്നു. സോയിയെ നഗ്നയായി കണ്ടപ്പോൾ ഗോൺസാലോയുടെ കൺട്രോൾ പോകുന്നു. ഗോൺസാലോ പാലുകാച്ചൽ മനസ്സിൽ കാണുന്നു. അങ്ങനെ സോയിയും ഗോൺസാലോയും ഒരുമിച്ച് കിടക്കുന്നു. തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ സോയി ഗോൺസാലോയോട് ആവശ്യപ്പെടുന്നു. ഗോൺസാലോ വേഗം തന്നെ സോയിയെ കെട്ടിപ്പിടിച്ച് സ്മൂച്ചുകൊണ്ട് ആറാടുന്നു. വീണ്ടും സോയി മനസ്സില്ലാ മനസ്സോടെ ഗോൺസാലോയെ തള്ളി മാറ്റുന്നു. ദേഷ്യം വന്ന ഗോൺസാലോ ഷഡ്ഡി വലിച്ചു കയറ്റി പോകാൻ ഒരുങ്ങുന്നു. അപ്പോഴേക്കും സോയിക്കും ഏതാണ്ടൊക്കെ ആയി തുടങ്ങിയിരുന്നു. പോകലെ, എന്തു വേണമെങ്കിലും ആയിക്കോളൂ എന്ന് സോയി ഗോൺസാലോയോട് പറയുന്നു. കേൾക്കേണ്ട താമസം ഗോൺസാലോ സോയിയുടെ മേൽ ചാടിക്കയറി മേയുന്നു. ഒരു ഒന്നൊന്നര പാലുകാച്ചൽ ഗോൺസാലോ നടത്തുന്നു. പിന്നീടങ്ങോട്ട് പലതവണ സോയിയും ഗോൺസാലോയും പാൽക്കാച്ചൽ നടത്തുന്നുണ്ട്. ഒരു ദിവസം ഇഗ്നാസിയോയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ സോയി ഒരു നമ്പർ ഇട്ട് നോക്കുന്നു. തൻ്റെ ഡ്രസ്സ് അഴിച്ചിട്ട് ഇഗ്നാസിയോയുടെ മുൻപിൽ സോയി നഗ്നയായിരിക്കുന്നു. ഒരു മാറ്റവും ഉണ്ടായില്ല. ഇഗ്നാസിയോ തൻ്റെ ടൈം ടേബിളിൻ്റെ കാര്യം സോയിയോട് പറയുന്നു. സോയി ഉറങ്ങിക്കിടക്കുമ്പോൾ ഇഗ്നാസിയോ രാത്രിയിൽ കൈപ്രയോഗം നടത്തിയാണ് ആശ്വസിച്ചിരുന്നത്. എന്നാൽ ആ ദിവസം സോയി ഇഗ്നാസിയോയുടെ കൈപ്രയോഗം കൈയോടെ പൊക്കി. ഇഗ്നാസിയോ തൻ്റെ ബാറ്റൺ സോയിക്ക് കൈമാറി. സോയി ഒരു അടിപൊളി കൈപ്രയോഗം നടത്തുന്നു. തുടർന്ന് ഇഗ്നാസിയോ ടൈം ടേബിൾ തെറ്റിച്ച് ഒരു പാലുകാച്ചൽ നടത്തുന്നു. പിന്നീട് ഒരു ദിവസം അമ്മയെ കാണാൻ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. സോയിയും ഇഗ്നാസിയോയും ഗോൺസാലോയും ഒരുമിച്ച് കാണുന്നു. അവർ ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ വൈൻ തുറക്കാനായി സോയി അകത്തേക്ക് പോകുന്നു. ഗോൺസാലോ പുറകെ ചെന്ന് ഒരു പാലുകാച്ചലിന് സാധ്യത ഉണ്ടോ എന്ന് നോക്കുന്നു. സാധ്യത ഉണ്ടായിട്ടും ഒരു വേലക്കാരി വന്ന് അത് തടസ്സപ്പെടുന്നു. ഒടുവിൽ സോയിയും ഗോൺസാലോയുമായുള്ള പരിപാടികൾ ഇഗ്നാസിയോ അറിയുന്നു. അവർ വഴക്കിടുന്നു. ഇനി സോയിയെ കാണരുതെന്ന് ഇഗ്നാസിയോ ഗോൺസാലോയ്ക്ക് താക്കീത് കൊടുക്കുന്നു. ഒടുവിലത്തെ ഗോൺസാലോയും സോയിയുമായുള്ള പാലുകാച്ചൽ ഫലം കാണുന്നു. താൻ പ്രഗ്നൻ്റ് ആണെന്ന് സോയിക്ക് മനസ്സിലാകുന്നു. ഈ കാര്യം സോയി ഗോൺസാലോയോട് പറയുന്നു. എന്നാൽ ഗോൺസാലോ ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നു. ഗോൺസാലോ തന്നെ ചതിച്ചു എന്ന് സോയിക്ക് മനസ്സിലാകുന്നു. എനിക്ക് ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഗോൺസാലോ തടിയൂരുന്നു. വേഗം തന്നെ സോയി ഇഗ്നാസിയോയുടെ സഹോദരൻ സാന്റിയാഗോയുടെ അടുത്ത് ചെന്ന് കുമ്പസാരിക്കുന്നു. ഉണ്ടായ കാര്യങ്ങൾ അച്ഛനോട് തുറന്നു പറയുന്നു. അച്ഛൻ സോയിയോട് ആ കുഞ്ഞ് ഇഗ്നാസിയോയുടെ ആണെന്ന് പറയാൻ പറയുന്നു. സോയി ഇഗ്നാസിയോയെ കണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നു. താൻ ഇഗ്നാസിയോയുമൊത്ത് നടത്തിയ പാലുകാച്ചലുകൾ സോയി ഇഗ്നാസിയോയെ അറിയിക്കുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴാണ് ഇഗ്നാസിയോ ആ നഗ്നസത്യം സോയിയോട് പറയുന്നത്. താനൊരു കുണ്ടനടിക്കാരനാണെന്നും ബിസിനസ് ട്രിപ്പ് എന്ന് പറഞ്ഞ് പോകുന്നത് കുണ്ടന്മാരെ കാണാനാണെന്നും ഇഗ്നാസിയോ വെളിപ്പെടുത്തുന്നു. സോയിയെ ഒരുപാട് ഇഷ്ടമാണെന്നും ആ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുക്കാമെന്നും ഇഗ്നാസിയോ സമ്മതിക്കുന്നു. തൻ്റെ കുഞ്ഞിനെ ഇഗ്നാസിയോ ഏറ്റെടുത്തു എന്ന് ഗോൺസാലോ സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയുന്നു. അങ്ങനെ ആ കുഞ്ഞ് ജനിക്കുന്നു. ജോസ് ഇഗ്നാസിയോ എന്ന് ആ കുഞ്ഞിന് പേരിടുന്നു.
ഇഗ്നാസിയോയുടെ അമ്മയെ കുഞ്ഞിനെ കാണിക്കുമ്പോൾ ഇഗ്നാസിയോയെ പോലെ ഉണ്ടെന്ന് അമ്മ സോയിയോട് പറയുന്നു. അങ്ങനെ സിനിമ അവസാനിക്കുന്നു. പല പാലുകാച്ചലുകൾ ഉണ്ടെങ്കിലും സോയിയായി അഭിനയിച്ച ബാർബറ മോറിയുടെ സൗന്ദര്യം തന്നെയാണ് ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.